സുഹൃത്തുക്കളെ, ഡാറ്റ അനാലിസിസിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഡാറ്റ ക്ലീൻ ആയിരിക്കുക അഥവാ എറർ ഫ്രീ ആയിരിക്കുക എന്നുള്ളത്. അത് ഡാറ്റ എൻട്രി സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുള്ളൊരു ടെക്നിക്കാണ് ഡാറ്റ വാലിഡേഷൻ. വിവിധതരം ഡാറ്റ വാലിഡേഷനുകളുണ്ട്. Whole number validation, text validation അല്ലെങ്കിൽ ഡേറ്റ് വാലിഡേഷൻ. ഇനിയുള്ള ക്ലാസ്സുകളിൽ നമ്മൾ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രത്യേകമായി ചർച്ച ചെയ്യുന്നത് ഹോൾ നമ്പർ വാലിഡേഷനെ കുറിച്ചാണ്.
ഉദാഹരണത്തിന് ഹോൾ നമ്പറിൽ ഇപ്പോൾ കുട്ടികളുടെ സ്കോർ എൻട്രി ചെയ്യേണ്ടതെന്ന് എന്ന് വിചാരിക്കാം. അപ്പോൾ ഒരു മാക്സിമം 1 മുതൽ 20 വരെ, 20 ആണ് മാക്സിമം എങ്കിൽ അറിയാത്ത 20-ന്റെ മേലെ അടിച്ച് പോകരുത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് നമുക്ക് വെക്കണമെങ്കിൽ നമുക്കത് എങ്ങനെയാണെന്ന് പരിശോധിക്കാം. നമ്മൾ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ട റേഞ്ച് സെലക്ട് ചെയ്യുന്നു. ഡാറ്റ വാലിഡേഷൻ വേണ്ട ആവശ്യമുള്ള റേഞ്ച് സെലക്ട് ചെയ്ത് ഡാറ്റയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഡാറ്റ വാലിഡേഷൻ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ നമുക്ക് എനി വാല്യൂ എന്നാണ് കാണുന്നത്. ഈ എനി വാല്യൂ എന്ന് വരാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ എല്ലാം അത് അലൗഡ് ആണ്, ഏത് നമ്പർ അലൗഡ് ആണ്. അപ്പോൾ നമ്മളിവിടെ ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റ് കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഹോൾ നമ്പർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യാം, ഹോൾ നമ്പർ. അപ്പോൾ അതോടുകൂടി നമുക്കിവിടെ മിനിമം മാക്സിമം അങ്ങനെ രണ്ട് കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ മിനിമം 1 എന്ന് കൊടുത്തു. ഇവിടെ ബിറ്റ്വീൻ നമ്മൾ സെലക്ട് ചെയ്തു, ഡാറ്റ ബിറ്റ്വീൻ ആണ് മിനിമം, പിന്നെ മാക്സിമം 20. അപ്പോൾ ഇവിടെ ഡാറ്റയുടെ കാര്യത്തിൽ അപ്പോൾ ഒന്നിന്റെയും ഒന്നിന്റെയും 20-ന്റെയും അടുക്കുള്ള നമ്പേഴ്സാണ് വേണ്ടതെന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഓക്കെ കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ 1 മുതൽ 20, അപ്പോൾ 1 എടുക്കും, 5 എടുക്കും, 15 എടുക്കും, 20 കുഴപ്പമില്ല. ഇനി 21 നമ്മൾ എൻ്റർ ചെയ്ത് പോയാൽ എടുക്കില്ല. ഇനി അപ്പോൾ കണ്ടില്ലേ, നമുക്ക് 21 എന്റർ ചെയ്ത് പോയാൽ ഇവിടേക്ക് വരും. The value doesn't match the data value restriction defined for the cell. Retry. ഒരിക്കലും നമ്മളോട് എന്റർ ചെയ്യാൻ പറ്റില്ല, നീ ക്യാൻസൽ ചെയ്യാം. ഈ മെസ്സേജ് ഡീഫോൾട്ട് മെസ്സേജ് ആണ്. ഇത് നമുക്ക് എങ്ങനെ കസ്റ്റമൈസ് ചെയ്യാന്നുള്ളത് നമുക്കിപ്പോൾ തന്നെ നോക്കാം. അപ്പോൾ ഇവിടെ ഒന്നും കൂടി പറയാം. അപ്പോൾ എന്റർ ചെയ്യാനേ സമ്മതിക്കില്ല, നീ ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്താൽ അത് പോകും. ഇനിയിപ്പോൾ നമ്മൾ 0 എന്റർ ചെയ്താലും ഈ റെസ്ട്രിക്ഷൻ വരും. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്താ കൊടുത്തത്, 1 മുതൽ 20 വരെയുള്ള സ്കോർ എന്റർ ചെയ്യണമെന്നാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ തന്നെ വരുന്നത്. ഇനി ഇതിലിപ്പോൾ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണം, അതായത് ഇപ്പോൾ 0 കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഈ നമ്മളിത് സെലക്ട് ചെയ്ത് നമുക്ക് കസ്റ്റം മെസ്സേജ് വേണം. അപ്പോൾ ഈ സെറ്റിങ്സിൽ ഒന്ന് കാണാം, എന്ത് ഇവിടെ ഇൻപുട്ട്, ഈ കാര്യം എന്താ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ എല്ലാത്തിനും ബാധകമാണ്, ഇനി മറ്റുള്ളതിനൊന്നും നമ്മളിത് എക്സ്പ്ലെയിൻ ചെയ്യില്ല. ഇൻപുട്ട് മെസ്സേജ്, അപ്പോൾ നമുക്കൊരു ടൈറ്റിൽ കൊടുക്കാം. എന്താണ് ഒരു ഇൻഫർമേഷൻ എന്റർ ചെയ്യുമ്പോൾ തന്നെ അതെന്താണെന്ന് നമുക്ക് ആദ്യം പരിശോധിച്ച് നോക്കാം. നമ്മളിവിടെ ടൈറ്റിൽ ഇൻഫർമേഷൻ എന്ന് കൊടുക്കുന്നു. ഇൻഫർമേഷൻ ഒരു മെസ്സേജ് കൊടുക്കണം, എന്ത് വാല്യൂ ബിറ്റ്വീൻ, അല്ലെങ്കിൽ നമുക്ക് range, sorry small like range 1 to 10 അങ്ങനെ കൊടുത്തു എന്ന് വിചാരിക്കാം. ഇനി നമുക്ക് ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു. അപ്പോൾ ഇവിടെ എന്താവും, നമ്മൾ ഈ ഏത് സെല്ല് സെലക്ട് ചെയ്യുമ്പോഴും ഈ ഇൻഫർമേഷൻ വരും. ഇത് ഓപ്ഷനിലാണ്, നമുക്ക് കൊടുക്കണമെന്നില്ല. അപ്പം എന്റർ ചെയ്യുന്ന ആൾക്കുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് ഈ ഇൻഫർമേഷൻ നമുക്ക് വേണ്ട, അപ്പോൾ ഇത് ഡിലീറ്റ് ചെയ്യണമെന്നില്ല. ഇത് ഈ show input message when cell selected എന്നുള്ള ഭാഗം അൺടിക്ക് ചെയ്താൽ ഈ ഇൻഫർമേഷൻ ഇനി കാണിക്കില്ല. അപ്പം അത് കാണിച്ചു. ഇനി എറർ മെസ്സേജ് മൂന്ന് തരം എറർ മെസ്സേജുകളാണ്. ഒന്ന് സ്റ്റോപ്പാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ടൈറ്റിൽ കൊടുക്കാം, റിസ്ട്രിക്ഷൻ എന്ന് കൊടുക്കാം. എറർ മെസ്സേജ് എന്താണ്? റേഞ്ച് എന്ന് നമുക്ക് കൊടുക്കാം. റേഞ്ച് ഫ്രം 1 to 10 അല്ലെങ്കിൽ റേഞ്ച് 1 to 10, 1-10 അങ്ങനെ കൊടുക്കാം. ഇനി ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ മെസ്സേജ് പറഞ്ഞ് നമുക്കൊന്ന് എൻ്റർ ചെയ്ത് നോക്കാം. 21 എൻ്റർ ചെയ്യുമ്പോൾ നമ്മൾ കൊടുത്ത ഇതാണ് വരുന്നത്. പക്ഷേ നമ്മളെ കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, എൻ്റർ ചെയ്യാൻ സമ്മതിക്കില്ല. ഈ വാല്യൂ എൻ്റർ ചെയ്യാൻ സമ്മതിക്കില്ല. റീട്രൈ എന്ന് പറഞ്ഞാൽ ഇവിടെ സെലക്ട് ചെയ്തിട്ട് നമ്മളോട് എഡിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ആ റേഞ്ചിന്റെ ഉള്ളിലുള്ള വാല്യൂ അല്ലാതെ നമുക്ക് ഒരിക്കലും എൻ്റർ ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ അത് ക്യാൻസൽ ചെയ്യാം, ഒഴിവാക്കാം എന്നല്ലാതെ. അപ്പോൾ നമുക്കത് കൊടുത്തു. ഇനി അങ്ങനെയല്ല, നമുക്ക് അടുത്ത കാര്യം നോക്കാം. ഡാറ്റ വാലിഡേഷനിൽ സ്റ്റോപ്പ് ചെയ്യണ്ട, ജസ്റ്റ് ഒരു വാർണിംഗ് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ആ വാർണിംഗ് സെലക്ട് ചെയ്തു. അതിൻ്റെ എംബ്ലം ഒക്കെ മാറി, വാർണിംഗിൻ്റെ എംബ്ലമായി മാറി. നമുക്ക് റിസ്ട്രിക്ഷൻ കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് റിസൾട്ട് നോക്കാം. നമ്മളിപ്പോൾ 21 എന്ന് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റേഞ്ച് 1 2 എന്നുള്ളൊരു വാർണിംഗ് തരാണ്. യെസ് നോ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും എഡിറ്റ് മോഡിലേക്ക് തന്നെ വരും, നമ്മളോട് എഡിറ്റ് ചെയ്യാൻ പറയും. അതല്ല നമ്മൾ യെസ് എന്നാണ് കൊടുത്തതെങ്കിൽ ഇവിടെ എന്താവും? 21 എന്നുള്ള വാല്യൂ ആക്സെപ്റ്റ് ചെയ്യും. ഇപ്പൊ നമ്മളിപ്പോൾ മിനിമം ഒരു 10 കൊടുത്തിട്ടുണ്ടാവും, 10ന്റെ 20ന്റെ അടുത്തുള്ള സ്കോറാണ്. പക്ഷെ 9 എൻ്റർ ചെയ്താലും അത് എടുക്കണം എന്നാണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ കൊടുക്കാം. ഇനി മറ്റൊന്നും കൂടി ഉണ്ട്, ഇത് നമ്മളൊന്നും കൂടി നോക്കാം. വാർണിംഗ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രമാണുള്ളത്, അതിന്റെ എംബ്ലം തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഇതേ കൊടുത്ത ഈ റേഞ്ചും വാർണിംഗ് മെസ്സേജ് ഒക്കെ വരും. ഓക്കെ കൊടുത്ത് ഇനി നമ്മൾ 0 കൊടുത്താൽ എന്താണ്? റേഞ്ച് 1 to 10 okay മാത്രം അടിക്കാനുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ക്യാൻസൽ ചെയ്താൽ എന്താവും? അത് പോകും, അവിടെ വരില്ല. അതേസമയം നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ 0 എന്നുള്ള വാല്യൂ വരും. ഇങ്ങനെ നമുക്ക് വരുന്ന കസ്റ്റം മെസ്സേജ് സ്റ്റോപ്പ് ചെയ്യാം, എൻട്രി സ്റ്റോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു വാർണിംഗ് മാത്രം കൊടുത്തിട്ട് ആക്സെപ്റ്റ് ചെയ്യണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഇൻഫർമേഷൻ മാത്രം കൊടുത്ത് ആ ഡാറ്റ എൻട്രി സ്വീകരിക്കാം. ഇങ്ങനെ ഹോൾ നമ്പറിൽ നമുക്കിങ്ങനെ മൂന്ന് വിധത്തിൽ അതിന്റെ ഇൻഫർമേഷൻ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമുക്കിത് ഒന്നും കൂടി കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് എങ്ങനെയാ നോക്കാം. നമ്മൾ ഇവിടെ ഡാറ്റ വാലിഡേഷൻ ഒരു സെല്ല് സെലക്ട് ചെയ്തു, മുഴുവൻ സെലക്ട് ചെയ്യാം. അഥവാ സെലക്ട് ചെയ്യാതാണ് നമ്മൾ ക്ലിക്ക് ചെയ്തതെങ്കിൽ നമ്മൾ ഡാറ്റ വാലിഡേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സിൽ എടുത്തിട്ട് അപ്ലൈ these changes to ഈ ഭാഗം ഒന്ന് ഒരു ടിക്ക് ഇടുക. ടിക്ക് ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഭാഗത്തുള്ള മുഴുവൻ റേഞ്ചും നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് ബ്ലാങ്ക് ഒഴിവാക്കണമെങ്കിൽ ബ്ലാങ്ക് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇവിടെ മിനിമം എന്നുള്ളത് നമുക്കൊന്നും കൂടി കസ്റ്റമൈസ് ചെയ്യാം. നമുക്ക് എപ്പോഴും ഇത് തുറന്നു വരുന്നതിന് പകരം ഇവിടെ നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ 1-ന് പകരം നമ്മൾ ഇവിടെ പോയി ഈ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നു D2. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം മേലെയുള്ള സെല്ല് വെച്ചിട്ടാണ് റേഞ്ചിന്റെ ആദ്യത്തെ സെല്ലാണ് എക്സൽ ചെയ്യുന്നത്. പിന്നെ ഓരോ താഴേക്ക് വരുമ്പോഴും സെൽ അഡ്രസ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് താഴേക്ക് ഡ്രാഗ് ചെയ്യുമ്പോഴൊക്കെ തന്നെ റിലേറ്റീവ് റെഫറൻസ് ഉപയോഗിക്കുന്നു, അതുകൊണ്ട് മാറുന്നു. അപ്പോൾ ആദ്യത്തെ ഇങ്ങനെ മാത്രം നമ്മൾ D2 മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ആദ്യത്തെ സെല്ലിൽ മാത്രമേ ഈ റെസ്ട്രിക്ഷൻ അവൈലബിൾ ആവുള്ളൂ. കാരണം പിന്നെ താഴേക്ക് എന്തില്ല, നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റണം. അത് മുമ്പ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. F4 അമർത്തുന്നു. ഓക്കെ, അങ്ങനെ അത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി രണ്ടാമത്തെ ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെലക്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ മാക്സിമം എന്നുള്ള ക്ലിക്ക് ചെയ്യാം. ഇവിടെയും നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുന്നു. ഓക്കെ കൊടുക്കുന്നു. ഇനി നമുക്ക് എൻട്രിയിൽ നമുക്ക് മാറ്റി എൻട്രി ചെയ്യാം. നമുക്കിവിടെ എൻട്രിയിൽ നമുക്ക് എന്ത് ചെയ്യാം, 10 കൊടുത്തു, ഇവിടെ 20 കൊടുത്തു. ഇനിയിപ്പോൾ നമ്മളിവിടെ കൊടുക്കുന്നതിനനുസരിച്ച് ഈ വാല്യൂ എന്താവും, മാറും. ഇനിയിപ്പോൾ നമ്മളിവിടെ 9 കൊടുത്തു കഴിഞ്ഞാൽ റേഞ്ച് 120 അവിടെ നമ്മൾ നേരത്തെ ഇൻഫർമേഷൻ ആക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണത്. അത് നമുക്ക് വേണമെങ്കിൽ റെസ്ട്രിക്ഷൻ കൊടുത്ത് നോക്കാം. നമ്മൾ ഇവിടെ പോയി ക്ലിക്ക് ചെയ്ത് അലേർട്ടിൽ ഇൻഫർമേഷൻ എന്നുള്ളത് സ്റ്റോപ്പ് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ 10 20ഒക്കെ ആക്സെപ്റ്റ് ചെയ്യും, 21 ആക്സെപ്റ്റ് ചെയ്യില്ല. നമ്മൾ കൊടുത്ത റെസ്ട്രിക്ഷൻ ആണ് കാണിക്കുക, റീട്രൈ ആണ് വരിക. ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഈ നമ്പറിൽ മാത്രമേ എടുക്കുള്ളൂ, ഒരു കാരണവശാലും നമ്മൾ എൻട്രി ചെയ്യിക്കില്ല. എൻട്രി ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ആ റെസ്ട്രിക്ഷനിൽ എറർ മെസ്സേജിൽ അതിനെ പിന്നെ വാർണിംഗ് ആക്കി മാറ്റണം. അപ്പൊ ഇങ്ങനെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് പിന്നെ 1 മുതൽ 50 വരെയുള്ള സ്കോറുകളാണ് കൊടുക്കേണ്ടത്, 1 മുതൽ 100 വരെയാണ്. നമുക്കിപ്പോൾ ഇവിടെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇനി നേരത്തെ എടുക്കാത്തപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ നമ്മൾ 9 കൊടുത്തപ്പം അല്ലെങ്കിൽ അതിന്റെ ചെറിയ വാല്യൂ കൊടുത്തപ്പോൾ 21, 20-ന് മേലെ കൊടുത്തപ്പോൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ 50 വരെ എന്തായാലും ആക്സെപ്റ്റ് ചെയ്യും. 51 കൊടുത്താൽ നമ്മുടെ വാർണിംഗ് മെസ്സേജ് വരും. അപ്പൊ ഇങ്ങനെ നമുക്ക് ഒന്നും കൂടി ഇതിനെ ഈ ഹോൾ നമ്പറിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഡൈനാമിക് ആക്കി മാറ്റാൻ പറ്റും. ചിലപ്പോൾ നമുക്ക് പോസിറ്റീവ് നമ്പർ മാത്രം സ്വീകരിക്കണം. അതായത് ഉദാഹരണത്തിന് invoice quantity, number of items ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ ഗ്രേറ്റർ ദാൻ 0 നമുക്ക് കൊടുത്താൽ മതി, പോസിറ്റീവ് നമ്പർ മാത്രമാണ്. അപ്പോൾ ഡാറ്റ വാലിഡേഷനിൽ പോയിട്ട് നമ്മൾ സെറ്റിങ്സിൽ എനി വാല്യൂ എന്നുള്ളിടത്ത് നമ്മൾ ഹോൾ നമ്പർ എടുത്തു. അപ്പോൾ ഇവിടെ ബിറ്റ്വീൻ എന്നുള്ള ഭാഗം, ഡാറ്റയിൽ ബിറ്റ്വീൻ എന്ന ഭാഗമാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ ഗ്രേറ്റർ ദാൻ സെലക്ട് ചെയ്തു. അപ്പോൾ നമുക്ക് എന്താണ് ഗ്രേറ്റർ ദാൻ 0 കൊടുക്കാം, ഏത് വാല്യൂ കൊടുക്കാം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. ഇത് ഇവിടെ പേര കൊടുത്ത് നമുക്കൊരു സെല്ല് സെലക്ട് ചെയ്ത് നമ്മൾ കസ്റ്റമൈസ് ചെയ്യാം, ഡൈനാമിക് ആക്കാം. ഇപ്പോൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ വാല്യൂ ആക്സെപ്റ്റ് ചെയ്യും. 0 ഒഴിച്ചുള്ള എല്ലാ വാല്യൂ ആക്സെപ്റ്റ് ചെയ്യും. 0 കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നേരത്തെ ഡീഫോൾട്ട് വാർണിംഗ് മെസ്സേജ് വരും. ഇത് കസ്റ്റമൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഫർമേഷൻ ആണോ ഒക്കെ വേണ്ട വിധത്തിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമുക്ക് അങ്ങനെ ചെയ്യാം. ഇനി അതല്ല നമുക്ക് ആവശ്യം, അങ്ങനെയല്ല, നമുക്ക് അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതേപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഗ്രേറ്റർ ദാൻ ഇനി 0 കൂടി എടുക്കണം. അപ്പോൾ greater than or equal to നമുക്ക് സെലക്ട് ചെയ്ത് 0 കൊടുത്താൽ മതി. ഇനി ഏതെങ്കിലും not equal to ആണെങ്കിൽ ഏതെങ്കിലും പിന്നെ വാല്യൂ വരുന്നില്ല. അപ്പോൾ ഇത് ഈ ഇതിൽ തന്നെ നമുക്ക് ഓരോന്നും നമുക്ക് എന്ത് ചെയ്യാൻ മനസ്സിലാക്കാം. ഇവിടെയുള്ള ബിറ്റ്വീൻ ആണെങ്കിൽ not between, അതിൻ്റെ ഉള്ളിലല്ലാത്തതാണെങ്കിൽ ഈക്വൽ ടു കൊടുക്കാം. ഒരു വാല്യൂ മാത്രമേ എൻ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഓരോന്നും ഈ ഇതിൽ പറയുന്നത് തന്നെ നമുക്ക് ക്ലിയർ ആണ്. അപ്പം ഹോൾ നമ്പർ ആയിട്ട് കിട്ടണം. അതേപോലെ നമുക്ക് ഇൻവെൻട്രിയിൽ 0 സ്റ്റോക്ക് അലോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് greater than or equal to 0 കൊടുക്കേണ്ടി വരും. ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ എന്ത് ചെയ്യാം, നമുക്ക് കൊടുക്കാം. അതേപോലെ നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് സെല്ലുകൾ സെലക്ട് ചെയ്തിട്ട് നമുക്കിതിനെ ഡൈനാമിക് ആക്കി മാറ്റുകയും ചെയ്യാം.
ഇനി നമുക്ക് നമ്മുടെ ഡാറ്റ എൻട്രി ഓഡ് നമ്പർ മാത്രമായിട്ട്, അതായത് ഒറ്റ സംഖ്യ മാത്രമായിട്ട് അല്ലെങ്കിൽ ഇരട്ട സംഖ്യ മാത്രമായിട്ട് റിസ്ട്രിക്ട് ചെയ്യണമെന്ന് വിചാരിക്കുക. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ പഴയ എൻട്രി ചെയ്ത് കഴിഞ്ഞതൊന്നും നമ്മൾ വാലിഡേഷനിൽ എടുക്കൂല, ചെയ്യാൻ പോകുന്നതിന് മാത്രമേ എടുക്കുള്ളൂ. നമ്മളിങ്ങനെ ഇത് സെലക്ട് ചെയ്തു, ഡാറ്റ വാലിഡേഷൻ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ എനി വാല്യൂ എന്നുള്ളതിന് പകരം നമ്മൾ എന്ത് ചെയ്യുന്നു? കസ്റ്റം എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക, കസ്റ്റം. അപ്പോൾ ഇവിടെ ഒരു ഫോർമുല എൻട്രി ചെയ്യാൻ പറ്റും. നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ ഓരോ പ്രാവശ്യവും ആ നമ്പർ ഇതിലേക്ക് പാസ് ചെയ്ത് ഈ ഫോർമുല ഇവാലുവേറ്റ് ചെയ്ത് ആ ഫോർമുലയിലുള്ള പറഞ്ഞ പോലെ ആണ് കിട്ടുന്നതെങ്കിൽ മാത്രമേ എൻട്രി അനുവദിക്കുള്ളൂ. അപ്പോൾ ഇവിടെ നമുക്ക് ഓഡ് നമ്പർ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫംഗ്ഷൻ ഉപയോഗിക്കുകയാണ്. മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ നമുക്കറിയാം. ഇവിടെ സെലക്ട് ചെയ്ത് is equal to mode എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു. നമ്മൾ റിമൈൻഡർ കാണാനുള്ള ഫംഗ്ഷനാണിത്. അപ്പോൾ നമുക്ക് ഇവിടെയാണ് ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ റേഞ്ചിന്റെ ആദ്യത്തെ സെൽ അഡ്രസ്സാണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യത്തെ സെൽ അഡ്രസ്സ് നമുക്കറിയാം A2 ആണ്. അതുകൊണ്ടാണ് നമ്മൾ A2 കൊടുക്കുന്നത്. പിന്നെ നമ്മളെ സെലക്ഷൻ A3ലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക് ആയിട്ട് എക്സൽ ഇതിനെ A3 ആയിട്ട് റീഡ് ചെയ്യും, കാരണം റിലേറ്റീവ് റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ നമ്മൾ പിന്നെ എവിടുന്ന് മുതലാണ് കൊടുക്കുന്നത് അവിടെ മുതലേ ഇതിന് വാല്യൂ ആവുള്ളൂ. അപ്പോൾ A3 എന്ന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോ പ്രാവശ്യം നമ്മൾ മാറുമ്പോൾ അത് A4 A4 A5 അങ്ങനെ പോയി റിലേറ്റീവ് റെഫറൻസിൽ മാറ്റം വരും. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത റേഞ്ചിന്റെ ആദ്യത്തെ സെൽ അഡ്രസ്സ് കൊടുക്കുക A2. ഇനി ഇവിടെ എന്താണ്, എന്തുകൊണ്ടാണ് ഡിവൈഡ് ചെയ്യേണ്ടതെന്നുള്ളതാണ്, ഡിവിഷൻ ഫാക്ടറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഓഡ് ഈവൻ നമ്പർ കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക, രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്യുക. രണ്ടുകൊണ്ട് ഡിവൈഡ് ചെയ്താൽ അതിലെന്തുണ്ടാവരുത്, റിമൈൻഡർ ഉണ്ടാവരുത്, റിമൈൻഡർ 0 ആയിരിക്കണം. ഇങ്ങനെ ഒരു ഫോർമുല കൊടുത്ത് നമ്മൾ ഓക്കെ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഇതും ആവശ്യമില്ല, നമുക്കിവിടെ 2 എന്ന് കൊടുക്കാം, 4 6 ഒക്കെ എടുക്കും. എ എടുക്കോ? എ എടുക്കൂല. ഉണ്ടോ? നമ്മൾ നേരത്തെ ഇത് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഡിഫോൾട്ട് എറർ മെസ്സേജ് വരും. ഒരിക്കലും ഓഡ് നമ്പർ എത്ര വലിയതായാലും എടുക്കില്ല. അപ്പോൾ 250 എടുക്കും, 251 എടുക്കൂല. അങ്ങനെ ഇപ്പൊ ഏത് ആണെങ്കിലും ഹോൾ നമ്പറിൽ ഈവൻ നമ്പേഴ്സ് മാത്രമേ എടുക്കുള്ളൂ. ഇത് നമുക്ക് ഓഡ് നമ്പർ ആക്കിയാണ് എടുക്കണ്ടെങ്കിൽ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി ഫോർമുലയിൽ. ഈ 1-നും 0ക്കും പകരം എന്ത് ചെയ്യുക, 1 ആക്കി കൊടുക്കാം. അപ്പൊ മോഡ് എന്നുള്ള ഫംഗ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ A2ലുള്ള വാല്യൂ, A2 നമ്മുടെ ഫസ്റ്റ് സെൽ അഡ്രസ് ആണ് റേഞ്ചിൽ, A2ലുള്ള വാല്യൂവിനെ ഇവാലുവേറ്റ് ചെയ്യും, അതിനെ രണ്ടുകൊണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് റിമൈൻഡർ ഉണ്ടെങ്കിൽ ഇതിന്റെ ഈ രണ്ടുകൊണ്ട് അടിച്ചാൽ കിട്ടുന്ന ഉത്തരം ഒന്നാണെങ്കിൽ എടുക്കും. നമുക്കറിയാം പഴയതൊന്നും എടുക്കും, പഴയതിനൊന്നും മാറ്റം വരില്ല, അതങ്ങനെ തന്നെ നിൽക്കും. ഇനി നമ്മൾ 1 3 എടുക്കും, 4 കൊടുത്താൽ മെസ്സേജ് വരും. ഇങ്ങനെ നമുക്ക് ഫോർമുല കൊടുത്തുകൊണ്ടും വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാം. ഇൻഡിജർ ആണോ നോക്കാൻ അങ്ങനെ ഫോർമുല കൊടുക്കാം. ഏത് ഫോർമുലയും നമ്മൾ ചെക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫോർമുല നമ്മൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് ഇവാലുവേറ്റ് ചെയ്ത് തരും. ഏതെങ്കിലും നമ്പർ നമുക്ക് ഒഴിവാക്കണമെങ്കിൽ അത് വെച്ചുകൊണ്ടുള്ള ഫോർമുല നമുക്ക് ഇവാലുവേഷനിൽ കൊടുക്കാം. അങ്ങനെ ഏറ്റവും നന്നായ രീതിയിൽ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മാത്രം നമുക്ക് വാല്യൂ എൻട്രി ചെയ്യാൻ വേണ്ടി കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ലെങ്തി ആവുന്നതിന് വേണ്ടി ടെക്സ്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള റെസ്ട്രിക്ഷൻസും ഡാറ്റ വാലിഡേഷനും എങ്ങനെ നടത്താമെന്ന് നമ്മൾ അടുത്ത ലെസണിൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. അതുകൊണ്ട് thank you very much. Good bye.